അങ്ങനെ സ്വേച്ഛാധിപതി ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്. സ്വേച്ഛാധിപതിയായി മാറിയത് നമ്മുടെ ജിസേലും നിവീനുമാണ്. സത്യം പറഞ്ഞാൽ അവരായത് തന്നെയാണ് നല്ലത് കേട്ടോ. അതേസമയം അനീഷും ശൈത്യയാണെങ്കിൽ എനിക്ക് തോന്നുന്നില്ല ബിഗ് ബോസ് പറഞ്ഞതുപോലെ ചെയ്യുമെന്ന്. കാര്യം നിവീനാണെങ്കിലും ജിസേലിനാണെങ്കിലും നെഗറ്റീവായാലും ഒരു പ്രശ്നവും ഇല്ലാത്തൊരാൾക്കാരാണ്. അപ്പോൾ മാക്സിമം അവർ ചെയ്യുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും മറ്റുള്ളവരെ അപേക്ഷിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരിക്കും. കാര്യം നെഗറ്റീവായോ പോസിറ്റീവായോ അത് അവർക്കൊരു പ്രശ്നമേ അല്ല. ഇപ്പം അനുമോളാണെങ്കിൽ പോലും പുറത്ത് നെഗറ്റീവ് ആകുമോ നെഗറ്റീവ് ആകുമോ എന്ന് പേടിച്ച് കളിക്കുന്ന ഒരാളാണ് അനുമോളൊക്കെ. അതുപോലെ തന്നെയാണ് പല ആളുകളും. ജിസേലിനൊന്നും അതൊരു പ്രശ്നമേ അല്ല. കാര്യം അവരൊക്കെ പഴയ ബിഗ് ബോസ് ഹിന്ദി ബിഗ് ബോസിൽ പോയിട്ടുള്ള ആൾക്കാരാണ്. നെഗറ്റീവ് ആയിട്ടുണ്ട്, അങ്ങനെ തന്നെയാണ് വന്നേക്കുന്നത്. അപ്പോൾ അതൊന്നും പ്രശ്നമേ അല്ല. അപ്പം അതുകൊണ്ട് ആ രീതിയിൽ ഗെയിം കളിക്കാൻ ജിസേലിന് പറ്റും, നിവീനും പറ്റും. അപ്പോൾ ബിഗ് ബോസ് പറയുന്നത് പോലെ ഗെയിം കളിക്കുവാണെങ്കിൽ, ജിസേലും നിവീനും ഗെയിം കളിക്കുവാണെങ്കിൽ അടുത്ത ആഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്കും ഇവരെല്ലാവരും ജിസേലിനും നിവീനും എതിരായിരിക്കും ഗെയിം കളിക്കാൻ പോകുന്നത്. കാര്യം അങ്ങനെയുള്ളൊരു ടാസ്ക്കാണ് ഈ സ്വേച്ഛാധിപതി എന്ന് പറയുന്നത്. കാര്യം അവർക്ക് വേണ്ടിയിട്ട് അവർക്ക് ആരെ വേണമെങ്കിൽ ചൂസ് ചൂസ് ചെയ്യാം, അവരെ കൊണ്ട് അവർക്ക് എന്തും ചെയ്യിപ്പിക്കാൻ കഴിയും. കാര്യം ഈ ഇപ്പം നമ്മൾ നോക്കിയാൽ ക്യാപ്റ്റൻ ബിഗ് ബോസിനോട് പല പ്രാവശ്യം ചോദിച്ചു ആരൊക്കെ കിച്ചൺ ടീമിൽ വരണം, ആരൊക്കെ ഈ ടീമിൽ വരണം എന്നൊക്കെ ഞങ്ങൾ ഡിവോഴ്സ് ചെയ്യട്ടെ എന്ന് ചോദിച്ചിട്ടും ബിഗ് ബോസ് മിണ്ടിയിട്ടില്ല. അപ്പം എനിക്ക് തോന്നുന്നു ക്യാപ്റ്റൻ എന്ന് പറയുന്നത് വെറുതെ ആയിരിക്കാം. ഈ പ്രാവശ്യത്തെ ക്യാപ്റ്റൻ വെറും ഡമ്മി ആയിരിക്കാം. ഈ സ്വേച്ഛാധിപതികളായിരിക്കാം എന്തൊക്കെ ആരൊക്കെ ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത്, അല്ലേ? അവർ നെഗറ്റീവ് ആ ആയാലും പ്രശ്നമില്ല എന്ന് വിചാരിച്ച് കളിക്കുന്നവരാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഒരുപാട് കണ്ടന്റ് ഉണ്ടാവും, ഒരുപാട് അടിയും വഴക്കും ഒക്കെ ഉണ്ടാവും. അതാണ് ബിഗ് ബോസ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ചെയ്യുമോയെന്ന് കണ്ടു തന്നെ അറിയാം. എന്തായാലും ഈ ടാസ്കിൻ്റെ അവസാന ഘട്ടം എന്ന് പറയുന്നത് വടംവലിയാണ്. എന്തായാലും നമ്മുടെ നിവീനും ജിസേലും സ്ട്രോങ് ആണ്. അവരെ തോൽപ്പിക്കാൻ എന്തായാലും പറ്റില്ല ശൈത്യക്കും ഈ പറഞ്ഞ അഭിലാഷിനും. അഭിലാഷിന് കാലിൽ ചില പ്രശ്നമുണ്ടെന്നുള്ളത് സത്യമാണ്. അത് നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും മാറ്റിവെക്കാൻ കഴിയില്ല. കാര്യം വടംവലി എന്ന് പറയുന്നത് കാലിന് നല്ല ബലം വേണ്ട ഒരു കളി തന്നെയാണ്. അപ്പോൾ അതൊരു മോശമായിട്ട് പറഞ്ഞതല്ല, കാലിന് ചെറിയ പ്രശ്നമുള്ളതുകൊണ്ട് അത് അഭിലാഷിന് ഒരു മൈനസ് പോയിന്റ് തന്നെയാണ്. പിന്നെ ശൈത്യയും ജിസേൽ വെച്ച് നോക്കുമ്പോൾ ശൈത്യ കുറച്ചും കൂടെ അല്ല ജിസേൽ കുറച്ചും കൂടെ ബെറ്ററാണ് ഫിസിക്കലി. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ വടംവലി എന്തായാലും ഇവരെല്ലാം ജയിക്കത്തുള്ളൂ. അപ്പം ആദ്യം വടംവലി നടത്തിയപ്പോഴും ജിസേലും നിവിനും ജയിച്ചു, രണ്ടാമത് നടത്തിയപ്പോഴും ജിസേലും നിവിനും തന്നെയാണ് ജയിച്ചത്. അതുകൊണ്ട് മൂന്നാമത് അവർ ചെയ് ആ ഒരു ടാസ്ക് ചെയ്യേണ്ടി വന്നില്ല. അപ്പം ജിസേലും നിവിനുമാണ് ഈ ടാസ്കിൽ ജയിച്ചത്. ഇനി ബിഗ് ബോസ് എന്തൊക്കെ ട്വിസ്റ്റാണ് കൊടുക്കാൻ പോകുന്നത് കണ്ടു തന്നെ അറിയാം. നമുക്ക് നോക്കാം ഇനി എന്തൊക്കെ അടി നടക്കുമെന്ന്.